നമ്മളിവിടെ Bowmansville ന്യൂയോർക്കിലുള്ള ഒരു ഷ്രൈനിൽ വന്നേക്കാണ്. സേക്രഡ് ഹാർട്ട് ഡയോസിസ് ഷ്രൈനാണ്. നല്ല ഭംഗിയുള്ളൊരു ഷ്രൈനാണിത്. നമ്മളിതിൻ്റെ ഇവിടെ വന്നേക്കുവാണ്. ഗ്രോട്ടോൻ്റെ ഷേപ്പിലകത്ത് ഇങ്ങനെ ചെയ്തു വെച്ചേക്കാം. നല്ല ഭംഗിയാണ്, സ്റ്റോൺ കൊണ്ട് തീർത്തത്. 1920-ല് people and pastor of Sacred Heart Parish Bowmansville രണ്ട് ഷ്രൈൻ കൺസ്ട്രക്ട് ചെയ്തു. One devoted to Immaculate Conception, one devoted to Sacred Heart of Jesus. ഈ ചർച്ച് ജൂൺ 1920-ലാണ് അത് ഓപ്പൺ ചെയ്തത്. അതിൻ്റെ മുകളിലോട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സ്റ്റെപ്പ് ഇങ്ങനെ കയറി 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 മുകളിൽ ആ കുരിശിൻ്റെ അവിടം വരെ ചെല്ലുന്ന നമുക്ക് കാണാൻ പറ്റും. നല്ല ഭംഗിയുള്ളൊരു ഷ്രൈൻ അല്ലേനും. Sacred Heart Diocese Shrine in Bowmanville in New York.
No, we need
മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചാൽ നല്ല ഭംഗിയുണ്ട് അല്ലേ? ഇവിടെ ഏതും തൊട്ട് ചെന്നൊരു ഫീലല്ലേ ഇവിടെ ഇതിനു ആ ഒരു ഫീലിലാണ് ചെയ്തിരിക്കണേ.
സേക്രഡ് ഹാർട്ട് ജീസസിന്റെ statue,
okay,
Saint Antony of Padua.
ആ പള്ളിയുടെ മതിലൊക്കെ ഇതേപോലെ തന്നെ ആ ഒരു ടെക്സ്ചറിലാണ് പണിതിരിക്കുന്നത്, നല്ല ഭംഗിയായിട്ട്. What is that, Jonathan?
It's a backup.
Good.
That is a fire truck for backup.
Okay.
Fire truck backup. Look at the fire truck.
അപ്പോൾ ഞങ്ങൾ ആ പള്ളിയിൽ കൂടി ഒന്ന് പോവാണ്. അപ്പോൾ ഞങ്ങളിനി സേക്രഡ് ഹാർട്ട് ഡയസിസിൻ്റെ പള്ളിയിൽ പോവാണ്. ഇതാണ് പള്ളിയുടെ front gate, Sacred Heart of Jesus. പിന്നെ ഭംഗിയുള്ളൊരു പള്ളിയാണ്. അപ്പോൾ നമ്മൾ സേക്രഡ് ഹാർട്ട് ഷ്രൈനിൽ നിന്ന് ബോമാൻസ്വില്ല് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ
The seatbelt too long. The seatbelt is long.
transit റോഡിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
The seatbelt is long.
ഇനി ഓൾമോസ്റ്റ് ഒരു 20 മൈൽസ് കഴിയുമ്പോഴേക്കും ഗ്രാൻഡ് സ്ട്രീറ്റ് എത്തും. അവിടെ നിന്ന് പിന്നെ ഉണ്ടൊരു 30-40 മൈൽസ് നയാഗ്ര ഫാൾസിലോട്ട്.